എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ വേതാളം പറഞ്ഞ കഥയാണ്. ദരിദ്രനായ ബ്രാഹ്മണ യുവാവ്. അരയാൽ വൃക്ഷത്തിൽ തൂങ്ങിക്കിടക്കുന്ന വേതാളത്തിൻ്റെ ചുമലിലേറി യാഗം നടക്കുന്ന ശ്മശാനത്തിലേക്ക് പുറപ്പെട്ട വിക്രമാദിത്യനോട് വേതാളം പുതിയൊരു കഥ പറയാൻ തുടങ്ങി. പണ്ട് ചിത്രകൂടം എന്ന രാജ്യത്ത് രൂപദത്തൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം നായാട്ടിനു വേണ്ടി പുറപ്പെട്ടു. കുതിരപ്പുറത്ത് കയറി കാട്ടിലൂടെ സഞ്ചരിച്ച് ഒരു തടാകതീരത്ത് എത്തി. ഒരു മരച്ചുവട്ടിൽ വിശ്രമത്തിനായി ഇരുന്നു. അന്നേരം സുന്ദരിയായ ഒരു യുവതി അവിടെ എത്തി. രാജാവ് അവളുടെ അടുത്ത് ചെന്ന് രാജാവ് അവളോട് ചോദിച്ചു, ഭഗവതി, ആരാണ് നീ? ഈ വനത്തിലാണ് താമസിക്കുന്നത്? അപ്പോൾ യുവതി മറുപടി പറഞ്ഞു, അതെ, ഞാൻ ഈ വനത്തിലാണ് താമസിക്കുന്നത്. എൻ്റെ പിതാവ് ഒരു സന്യാസിയാണ്. അടുത്തുള്ള ആ അടുത്തുള്ള അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. പൂജയ്ക്ക് ആവശ്യമുള്ള പൂക്കൾ ശേഖരിക്കാൻ വന്നതാണ് ഞാൻ. അപ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ പേര് രൂപദത്തൻ എന്നാണ്. ഈ രാജ്യത്തെ രാജാവാണ് ഞാൻ. ഭഗവ ഭവതി ഭവതി എൻ്റെ രാജ്ഞിയാകുവാൻ താങ്കൾക്ക് സമ്മതമാണ്? രാജാവിൻ്റെ ഈ ചോദ്യം കേട്ട് യുവതി മന്ദഹസിച്ചു. എന്നിട്ട് ലജ്ജയോടെ അവിടെ നിന്ന് ഓടിപ്പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ യുവതിയുടെ പിതാവായ സന്യാസി രാജാവിൻ്റെ സമീപമെത്തി. രാജാവിനെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഈ കാട്ടിൽ വന്നത്? നായാട്ടിന് വന്നതാണെന്ന് രാജാവ് സന്യാസിയോട് പറഞ്ഞു. അപ്പോൾ സന്യാസി പറഞ്ഞു, രാജാവ്, നായാട്ട് ഒരു നല്ല പ്രവൃത്തിയല്ല. മറ്റു ജീവികളെ വിനോദത്തിന് കൊല്ലുക എന്നത് പാപകർമ്മമാണ്. അപ്പോൾ അത് കേട്ട് രാജാവ് പറഞ്ഞു, മേലിൽ ഞാൻ ജീവികളെ ഹിംസിക്കില്ല എന്ന് രാജാവ് ശപഥം ചെയ്തു. രാജാവിൻ്റെ വിനീതമായ പെരുമാറ്റവും ഹൃദ്യമായ സംഭാഷണവും സന്യാസിയെ സന്തുഷ്ടനാക്കി. രാജാവ് കൈകൂപ്പി ബഹുമാനപൂർവ്വ സന്യാസിയോട് തൻ്റെ ആഗ്രഹം അറിയിച്ചു. സന്യാസി വര്യ, ചിത്രകൂടം ഭരിക്കുന്ന രാജാവായി ഞാൻ അവിവാഹിതനാണ്. അങ്ങയുടെ മകളെ എൻ്റെ രാജ്ഞിയായി വാഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സമ്മതവും അനുഗ്രഹവും ഞാൻ അപേക്ഷിക്കുന്നു. അത് കേട്ട് സന്യാസി സംതൃപ്തിയോടെ വിധിപ്രകാരം രാജാവിന് മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. വധൂവരന്മാരെ അനുഗ്രഹിച്ചു. കുതിരപ്പുറത്ത് കയറി രാജാവും പത്നിയും രാജകൊട്ടാരത്തിലേക്ക് യാത്രയായി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഭീകരനായ ഒരു രാക്ഷസൻ വഴിയിൽ രാജാവിനെയും രാജ്ഞിയെയും തടഞ്ഞു നിർത്തി. രാക്ഷസൻ രാജാവിനോട് കൽപ്പിച്ചു, സന്യാസിയുടെ മകളെ എനിക്ക് തന്നു പോകുക. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. അവളെ തിന്ന് എൻ്റെ വിശപ്പ് ഞാൻ മാറ്റട്ടെ. അപ്പോൾ രാജാവ് പറഞ്ഞു, എന്തിനാണ് താങ്കൾ അവളെ തിന്നാൻ ആഗ്രഹിക്കുന്നത്? അവൾ എൻ്റെ പത്നിയാണ്. അവളിപ്പോൾ അവളെ സംരക്ഷിക്കുക എന്നത് എൻ്റെ കടമയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു ജീവിയെ ഞാൻ നൽകാം.
അതുകേട്ട് രാക്ഷസ രാജാവിൻ്റെ അപേക്ഷ സ്വീകരിച്ചു. ഒരു ഗ്രാമീണ യുവാവിനെ ഇന്നേക്ക് ഏഴാം ദിവസം ഇവിടെ എത്തിക്കുക. രാക്ഷസന്റെ ആ ആവശ്യം അംഗീകരിച്ച രാജാവ് പത്നി സമേതം അവിടെ നിന്ന് കൊട്ടാരത്തിലെത്തി. രാജാവ് മന്ത്രിയെ വിളിച്ച് ഒരു സ്വർണ്ണക്കുഴി നാൽക്കവലയിൽ വെക്കാൻ ഏർപ്പാടാക്കി. തൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു ബ്രാഹ്മണ യുവാവിനെ രാക്ഷസന് ഭക്ഷണമായി കാഴ്ചവെക്കാൻ സമ്മതം ഉള്ള ആൾക്ക് ഈ സ്വർണ്ണക്കുഴി എടുക്കാം എന്ന കുറിപ്പും കിഴിയുടെ കൂടെ വെച്ചു. പലരും വന്നുപോയി, ആരും സമ്മതമായില്ല. എന്നാൽ ആറു പുത്രന്മാരുള്ള ഒരു ദരിദ്ര ബ്രാഹ്മണൻ തൻ്റെ മൂത്ത പുത്രനെ രാക്ഷസന് നൽകാൻ തയ്യാറായി. തനിക്കും ഭാര്യയ്ക്കും അഞ്ചു മക്കൾക്കും സുഖമായി ജീവിക്കാമല്ലോ. കുടുംബത്തിൻ്റെ അവസ്ഥയിൽ വേദന പൂണ്ട മൂത്ത മകൻ ഈ ത്യാഗത്തിനു സന്നദ്ധത പ്രകടിപ്പിച്ചു. അങ്ങനെ ബ്രാഹ്മണപുത്രൻ രാജാവിൻ്റെ അടുത്തു ചെന്നു. രാജാവിൻ്റെ കൂടെ രാക്ഷസന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. ബ്രാഹ്മണ യുവാവിനെ കണ്ടപ്പോൾ രാക്ഷസന് വളരെയധികം സന്തോഷമായി. രാജാവ് തൻ്റെ വാക്ക് പാലിച്ചുവല്ലോ. രാക്ഷസൻ ബ്രാഹ്മണപുത്രനോട് പറഞ്ഞു, യുവാവേ, തയ്യാറായിക്കൊള്ളുക, ഞാൻ നിന്നെ ഭക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ യുവാവ് പറഞ്ഞു, എന്നെ അങ്ങയുടെ ഭക്ഷണമായി സ്വീകരിക്കുക, ഞാനിത് തയ്യാറായി നിൽക്കുന്നു. ഇറ്റുവീഴുന്ന കണ്ണുനീർത്തുള്ളികളുമായി അവൻ നിന്നു. അടുത്ത നിമിഷം കണ്ണീർ തുടച്ച് രാക്ഷസനെ നോക്കി ആ യുവാവ് ചിരിച്ചു. അപ്പോൾ രാക്ഷസൻ ആശ്ചര്യപ്പെട്ടു. യുവാവേ, നീ ആദ്യം കണ്ണീരൊഴുക്കി, പിന്നീട് ചിരിച്ചു, എന്താണിത് കാരണം? രാക്ഷസൻ ചോദിച്ചു. യുവാവ് രാക്ഷസന് ചോദ്യത്തിനുള്ള മറുപടി നൽകി. ഉടനെ രാക്ഷസൻ തലയാട്ടി ബ്രാഹ്മണ യുവാവിനെ തിരിച്ചു പോകാൻ അനുവദിച്ചു. ഈ കഥ അവസാനിപ്പിച്ചു. വേതാളം ചോദിച്ചു, രാജാവ്, ബ്രാഹ്മണ യുവാവ് ആദ്യം കണ്ണീരൊഴുക്കുകയും പിന്നീട് ചിരിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ വിക്രമാദിത്യ രാജാവ് പറഞ്ഞു, വേതാളം, ദരിദ്രനായ പിതാവിന് തൻ്റെ പുത്രനെ വിൽക്കേണ്ടി വന്ന അവസ്ഥ അവൻ ചിന്തിച്ചു. പിന്നീട് തൻ്റെ ത്യാഗം കൊണ്ട് അഞ്ചു സഹോദരന്മാരുടെ ഭാവി ജീവിതത്തിന് തെളിച്ചം വരുമെന്ന് അവൻ ചിന്തിച്ചു. അപ്പോൾ ആദ്യം അവൻ ചിന്തിച്ചപ്പോൾ അവന് കണ്ണുനീരും രണ്ടാമത് അവൻ ചിന്തിച്ചപ്പോൾ അവന് ചിരിയുമാണ് വന്നത്. രാജാവിൻ്റെ ആ ഉത്തരം കേട്ട് വേതാളം തലകുലുക്കി. രാജാവ് മൗനം വെടിഞ്ഞതിനാൽ, വ്യവസ്ഥ തെറ്റിച്ചതിനാൽ വേതാളം വീണ്ടും പറന്നു ചെന്ന് അരയാൽ വൃക്ഷത്തിൽ തൂങ്ങിക്കിടന്നു.